ഇന്നാണെങ്കിൽ പീപ്പിൾസ് റൂമിൽ വെച്ച് ജിന്റപ്പനും ജാസ്മിനും തമ്മിൽ കട്ടയടി. എല്ലാവരും കൂടെ ഇങ്ങനെ വട്ടത്തിരുന്ന് വർത്താനം പറയുമ്പോഴത്തേന് ജിന്റപ്പൻ ഒരു ബെഡേ കിടക്കുന്നു, ജാസ്മിന് ഒരു ബെഡേ കിടക്കുന്നു, ബാക്കി സായും അഭിഷേകും മുടിയനും കൂടെ ഒരു ബെഡേ കിടന്ന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ വർത്താനം പറയാം. നോറ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. ജാസ്മിൻ പറഞ്ഞു, ഓ ഗബ്രി ഉണ്ടായിരുന്നു എങ്കിൽ തോതി പോവാന്ന് പെട്ടെന്നൊരു ഓർമ്മ വരുന്നു. അപ്പം ജിന്റപ്പൻ അവിടെ നിന്ന് കമൻറ്റ് അടിക്കാൻ തുടങ്ങി. ജിന്റപ്പൻ പറഞ്ഞ്, പണ്ട് ഉണ്ടാക്കിയ പുകിലൊക്കെ പോരെ, അതൊക്കെ പോയിട്ട് ഇപ്പം വലിയ കുഴപ്പമില്ലാതെ പോവുകയാണ്, പിന്നെയും നാശത്തിലേക്ക് പോകണോ? ജാസ്മിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ എൻ്റെ മോന്തയ്ക്ക് നോക്കി പറ, നിങ്ങൾ അങ്ങ് അങ്ങോട്ട് തലതിരിച്ച് ആ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ മറുപടി വരേണ്ട കാര്യമില്ല. എന്നിട്ട് ജാസ്മിൻ ചോദിക്കുന്നു, നിങ്ങൾ ആരുവാ? അപ്പോൾ ജിന്റപ്പൻ പറയുന്നുണ്ട്, അമ്മച്ചിയുടെ പേര് പറഞ്ഞിട്ട് അമ്മച്ചിയുടെ മൂത്ത മോനാണ്. അപ്പം ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾ എൻ്റെ ആരുവാന്ന്. ജിൻഡപ്പനിടയ്ക്ക് അത് കഴിഞ്ഞ് ജാസ്മിൻ പറയുന്നുണ്ട്, നീ പലരെയും കൊലയ്ക്ക് കൊടുത്ത ഇതൊക്കെ എന്നോട് പറയരുത്, നീ നല്ല രീതിയിൽ കളിക്കാൻ നോക്ക്. ജാസ്മിൻ വിട്ടുകൊടുക്കൂ? ജാസ്മിനും തിരിച്ച് അലറുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ കൊഞ്ചനം കുത്തി കാണിക്കാതെ. അപ്പം ജിൻഡോ തിരിച്ച് പറയുന്നുണ്ട്, ഇവിടെ ആരാണ് കൊഞ്ചനം കുത്തുന്നതും ബാക്കി ചേഷ്ടകളൊക്കെ കാണിച്ചുകൊണ്ടിരുന്നതെന്നും അറിയാം. ഏതായാലും ഒരു എട്ട് പത്ത് മിനിറ്റ് അവരുടെ ഫൈറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യം പറഞ്ഞ് നീങ്ങിക്കൊണ്ടിരുന്നു. ജിന്റോയും ജാസ്മിൻ്റെ നാക്ക് നമുക്കറിയാവുന്നതാണ്. ജാസ്മിൻ്റെ നാക്കിൻ്റെ മുമ്പിൽ തോൽപ്പിക്കാൻ പറ്റും. പക്ഷേ ജിന്റോയും വിട്ടുകൊടുക്കുന്നില്ല. ജിൻഡോ അതനുസരിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ജാസ്മിനെ കൂടുതൽ കൂടുതൽ വാശി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതിരുന്ന് ഏതായാലും കേട്ടിരിക്കുന്ന രസമുണ്ടായിരുന്നു. ഇനി ഒന്ന് രണ്ട് ആഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ സിക്സിന് അവസാനമായി. നമ്മളെല്ലാം ഗ്രാൻഡ് ഫിനാലെ ആരായിരിക്കും ടോപ്പ് ഫൈവിൽ വരുന്നതെന്നറിയാൻ വേണ്ടി ഇങ്ങനെ ആകാംക്ഷയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.